ഇതിപ്പം പിന്നെ ഉണ ഉണക്കിയിട്ടില്ല,
ಇಲ್ಲ, ಪಚ್ಚ
പച്ച.
പച്ച പച്ചാണ്.
ಪಚ್ಚ
ഇതെങ്ങനെ ഉണക്കലെങ്ങനെ? വെ നേരെ വെയിലത്ത്?
ಎಲ್ಲ ಇಷ್ಟೇ ಇದು, ಏನು ಸ್ಟಾಕ್
ಇಲ್ಲಿ ಇಲ್ಲಿ ಇಸ್- ಇದು ಹಿಂಗೆ ಒಣ ಯಾರು ಸ್ಟಾಕ್ ಇಡಲ್ಲ.
ആ,
ಇರಲ್ಲ.
ಅಲ್ಲಿ ಅಲ್ಲಿ ಕಟೋ.
ഒരാഴ്ച കഴിഞ്ഞാലോ? ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുക്കുമോ?
നിങ്ങൾ ചായ കുടിച്ചോ?
ഇതിನ ಇಂದ ಬ್ಯಾಕ್ ಸಿಕ್ಸ್ ತೌಸಂಡ್ ಇತ್ತು,
ആ.
ಇವಾಗ ತ್ರೀ ತೌಸಂಡ್ ಫೋರ್ ತೌಸಂಡ್ ಇದೆ.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. കർണാടകയിലാണുള്ളത്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിലുള്ള ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിളിലോട്ടുള്ള യാത്രയിലാണ്. അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അടിപൊളി പച്ചക്കറി തോട്ടങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, കർണാടകയിലെ കൃഷിസ്ഥലങ്ങളാണ്. നമ്മുടെ നാട്ടിലോട്ടൊക്കെ വരുന്ന എഴുപത്തഞ്ച് ശതമാനം പച്ചക്കറികൾ ഇവിടുന്നാണ്, കർണാടകയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കുറേ ഭാഗങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്, കുറേ ഭാഗങ്ങൾ ഉഴുതു മറിച്ച് അടുത്ത കൃഷിക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ദൂരം ചെന്നപ്പോൾ കുറച്ച് സ്ത്രീകൾ അവിടെ ഒരു തോട്ടത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങളെന്തായാലും അതെന്താ കൃഷി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഏതായാലും ഞങ്ങൾ വണ്ടി നിർത്തി അങ്ങോട്ടിറങ്ങി. ചുറ്റുഭാഗവും ഫെൻസിങ് ഒക്കെ ചെയ്ത് ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഏതായാലും ഞങ്ങളതിൻ്റെ ഉള്ളിലോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇതാ ഇങ്ങനെയാണ്. എന്താണെന്ന് മനസ്സിലായോ? ഉള്ളിയാണ് കേട്ടോ അത്. ഉള്ളി ഏത് ഉള്ളിയാണെന്ന് അവരോട് ചോദിക്കണം. ഉള്ളിക്കൃഷി, നമ്മുടെ നാട്ടിലോട്ട് വരുന്ന ഉള്ളികൾ. ഇത് ചെറിയുള്ളിയാ?
ആ, ഇത് ചെറുത. ആ, ചെറുതായി.
ചിന്ന ചിന്നതാ ചിന്നതാ. ആ, ഇത് ചെറുള്ളിയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഇത് മൊത്തം ഇതുവരെ ഇതിൻ്റെ ഉള്ളിലെ കള പറിക്കാണ്.
ഉള്ളില് മുളകുണ്ട്.
കള ഇത് കളയാണോ അല്ലെങ്കിൽ മല്ലിച്ചപ്പോ?
ഇത് ഇത് കളയണം.
കളയാണല്ലേ?
ഉം.
ആ, ഇത് മൊത്തം കളയുണ്ട്. ആ കള പറിച്ച് ഒഴിവാക്കാണ് ഇവർ ഇരുന്നിട്ട്. ഇത് ഏത് മാസം വിളവെടുക്കുക?
മലയാളം അറിയില്ല.
ഇത് വിളവെടുക്കൽ ഏത് മാസാ?
ഇത് മൂന്ന് മാസം.
ഇനി മൂന്ന് മാസം പിടിക്കൂ. ആ ഓക്കെ. ഇത് ഇത് നട്ടിട്ട് കുറേ ആയോ? എത്ര മാസാ?
ഏഴ് മാസം.
ഏഴ് മാ ആ ഓക്കെ. എങ്ങനെ ചേച്ചി?
ഒരു മാസം ഒരാഴ്ച.
ಕೈನೇನೆ
ഒരാഴ്ച കഴിഞ്ഞാലോ?
ಒಂದು ಮಾಸ.
ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുക്കുമോ? ആ ഓക്കെ. മൊത്തം മൂന്ന് മാസമാണ്.
ಹ್ಞೂ.
ഓക്കെ. ഉള്ളി കൃഷി ചെയ്ത് മൂന്ന് മാസം കൊണ്ടാണ് വിളവെടുക്കുന്നത്. ഇതിപ്പം രണ്ട് മാസം കഴിഞ്ഞു. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുക്കുമെന്നാണ് അവർ പറഞ്ഞത്. അണ്ണാ, അത് കേരളാവിലോട്ടാ പോവാ ഇത് ഉള്ളി?
ಇಲ್ಲ ಇಲ್ಲಿ
ആ, എങ്കിൽ ലോഡ് പോകണ കേരളാവിലോട്ടാ?
ಒಂದು ಕೇರಳ, ತಮಿಳ್ನಾಡು, ಕೇರಳಕ್ಕೆ ಹೋಗುತ್ತೆ, ತಮಿಳ್ನಾಡು ಎಲ್ಲ ಕಡೆನೂ ಹೋಗುತ್ತೆ ಇದು.
ആ ആ
ಹ್ಞೂ
ഇത് നിങ്ങൾ ഡയറക്റ്റ് കൊടുക്കുമോ അല്ലെങ്കിൽ ഏജൻറ്റോ
ಏಜೆಂಟ್ ಮುಖಾಂತರನೇ ಕೊಡ್ತು, ನೇರ ಕೊಡೋಕ್ಕೆ ಹಂಗೆ ಬರಲ್ಲ.
കൊടുക്കില്ല? അവർ മാത്രമേ? ആ ആ
ಏಜೆಂಟು ಬಂದು ತಗೊಂಡು ಅವನು ಬೇರೆ ಕಡೆಗೆ ಅವನು ಇದು ಮಾಡ್ತಾನೆ.
ആ ഓക്കെ.
ಹ್ಞೂ
അപ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം കാശ് കിട്ടത്തില്ല.
ಕಾಸು ಗಿಟ್ಟೋದಿಲ್ಲ ಅಂತಂತಂದರೆ ರೇಟ್ ಹೆಂಗಾಗುತ್ತೋ ಹಂಗೆ ಸಹ ನಮಗೆ ಇದಾಗುತ್ತೆ. ಈಗ ಈಗ ತ್ರೀ ತೌಸಂಡ್ ಫೋರ್ ತೌಸಂಡು ಇವಾಗ ಈಗ ಒಂದು ಹದಿನೈದು ದಿನದಿಂದ ಬ್ಯಾಕ್ ಸಿಕ್ಸ್ ತೌಸಂಡ್ ಇತ್ತು,
ആ
ಇವಾಗ ತ್ರೀ ತೌಸಂಡ್ ಫೋರ್ ತೌಸಂಡ್ ಇದೆ.
മൊത്തത്തിലാ
ಮೊತ್ತ ಅಂತಲ್ಲ, ಒಂದು ಕ್ವಿಂಟಲ್ ಒಂದು ಕ್ವಿಂಟಲ್.
ഒരു ക്വിൻ്റൽക്ക് ത്രീ തൗസൻഡ്.
ಹ್ಞೂ
ആ ഓക്കെ. മുന്നാടി നല്ല വില ഇരിക്ക്. സിക്സ് തൗസൻഡാ?
ಹ್ಞೂ ಹಾಂ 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 ಬ್ಯಾಕ್ ಈಗ ಒಂದು ಒಂದು ವಾರದ ಹಿಂದೆ
ആ, സിക്സ് തൗസൻഡ്.
ಸಿಕ್ಸ್ ತೌಸಂಡ್ ಹಿಂಗೆಲ್ಲ ಇತ್ತು.
ആ, ഒരു ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം ചെയ്യും ഉള്ളി?
ಎಂದ ಇದರಲ್ಲಿ ರಂಡು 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 ಒಂದು ಮುಂಗಾರು ಸಮ್ಮರಲ್ಲಿ ಒಂದು ಟೈಮ್, ಮತ್ತು ಇವಾಗ.
ആ, രണ്ട് പ്രാവശ്യം ഒരു വർഷത്തിലല്ലേ? ആ ഓക്കെ. ആ,
ಹ್ಞೂ.
ഒരു വർഷം രണ്ട് പ്രാവശ്യം വിളവെടുക്കും, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അത് മാത്രമല്ല ഇവർക്ക് അത്രയും കാശൊന്നും കിട്ടൂല. കാരണം ഏജൻറ്റുമാരുണ്ടാവും ഇതിൻ്റെ ഇടയിൽ, അവർ കുറച്ച് കാശടിച്ച് മാറ്റും. അപ്പം നമുക്കും കുറച്ച് കാശ് കൂടും. ഡയറക്റ്റായിട്ട് അവരിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കും ഇത്രയൊന്നും കാശ് വരില്ല ഉള്ളിക്ക്. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഉള്ളി വിളവെടുക്കുന്നൊരു തോട്ടം കണ്ടെത്തി. ഞങ്ങൾ അങ്ങോട്ടിറങ്ങി. ഇന്നിവിടെ വിളവെടുക്കുകയാണ്. ഈ തോട്ടം മൊത്തം വിളവെടുക്കുകയാണ്. ഉള്ളി ഇതാ ഇവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാരെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ കിലോക്ക് ഇരുപത്തഞ്ച്, അതായത് ക്വിൻ്റലിന് രണ്ടായിരത്തഞ്ഞൂറ് വെച്ചൊക്കെയാണ് ഇവർക്ക് കിട്ടുന്നത്. പക്ഷേ ഏജൻറ്റുമാർ മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ കടയിലോട്ട് എത്തുമ്പോൾ എത്ര വില വരുമെന്ന് നമുക്ക് അറിയാമല്ലോ. ഇപ്പോഴത്തെ ഉള്ളിയുടെ വില നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഇന്നത്തെ റേറ്റാണ് പറഞ്ഞത് ഇരുപത്തഞ്ച് രൂപ. ഇങ്ങനെയാണ് അവർ ഇത് വേർതിരിച്ചെടുക്കുന്നത് ഉള്ളി.
ഇത് പച്ച ഉള്ളിയാണ്. ഇത് ഉണക്കിയിട്ടാണ് കടയിലൊക്കെ എത്തുന്നത്. പക്ഷേ ഇവിടുന്ന് ഡയറക്റ്റായിട്ട് എടുത്തിട്ടാണ് നമ്മളെ വഴിയോര ഗുഡ്സിലും ഒക്കെ കച്ചവടം ചെയ്യുന്നവർ ഇവിടുന്ന് എടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. അത് നമ്മൾ ഉണക്കിയിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. ഇത് പച്ച ഉള്ളിയാണ്. ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുന്നത് കണ്ട് കുറച്ച് ഏജന്റുമാർ ഞങ്ങളുടെ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു. അവരെ സംസാരം ഒന്ന് കേട്ട് നോക്കൂ.
നിങ്ങൾ ഡയറക്റ്റ് സെയില്
ಇಲ್ಲ ಇಲ್ಲಿ ಪರ್ಚೇಸ್ ಇಲ್ಲೇ ಹಿಂಗೆ ಪರ್ಚೇಸ್
ಇಲ್ಲೇ ಇಲ್ಲೇ ಪರ್ಚೇಸ್.
ഇന്ന് പർച്ചേസാ
ஒரு ಕಿಲೋ ಮುಪ್ಪತ್ತಂಜು ನಾಲ್ಪತ್ತು.
അങ്ങനെ ഇവിടെ
ಹಾಂ, ஒரு ಕಿಲೋ.
ಹಂಗೆ ಸ್ಪಾಟ್.
ಹಾಂ, ಹಿಂಗೆ ಸ್ಪಾಟ್
സ്പോട്ടിൽ മുപ്പത്തഞ്ചിൽ.
ಮುಪ್ಪತ್ತಂಜು.
ആ ഓക്കെ. ഇതിപ്പം പിന്നെ ഉണ ഉണക്കിയിട്ടില്ല,
ಇಲ್ಲ, ಪಚ್ಚ
പച്ച.
പച്ച പച്ചാണ്.
ಹಾಂ,
ಪಚ್ಚ.
ഇതെങ്ങനെ ഉണക്കലെങ്ങനെ? വേ നേരെ വെയിലത്തെ?
ಎಲ್ಲ ಇಷ್ಟೇ ಇದು, ಏನು ಸ್ಟಾಕ್
ಇಲ್ಲಿ ಇಲ್ಲಿ ಇದು ಹಿಂಗೆ ಒಣ ಯಾರು ಸ್ಟಾಕ್ ಇಡಲ್ಲ.
ആ
ಇರಲ್ಲ.
ಅಲ್ಲಿ ಅಲ್ಲಿ ಕಟ್ಟೋ ಹೋಯ್ತು ಅಷ್ಟೇ.
അങ്ങ്
ಪಚ್ಚ ಪಚ್ಚ ಸೇಲ್.
ಹೋಯ್ತು ಸೇಲು.
ആ.
ഈ ഭാഗത്തൊക്കെ ഏജന്റുമാരുടെ ഒരു ലോബി തന്നെയുണ്ട്. ഇവർ ഡയറക്റ്റായിട്ട് കച്ചവടം ചെയ്യാൻ സമ്മതിക്കില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ ഭാഗത്തുള്ള മണ്ണ് കണ്ട നിങ്ങൾ, ചുവന്ന കളറിൽ നല്ല ഫലഭൂഷ്ടമായ മണ്ണാണിത്. ഇവിടെ എന്ത് കൃഷി ചെയ്താലും നല്ല വിളവെടുപ്പ് കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം കൃഷി ചെയ്ത കറ്റാർവാഴ ആണെന്ന് തോന്നുന്നു. റോഡിൻ്റെ സൈഡിലൊക്കെ കറ്റാർവാഴയുണ്ട്. നിങ്ങളാരെങ്കിലും ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഉള്ളി മേടിക്കാം, പച്ചക്കറികളും മേടിക്കാം. നല്ല ലാഭമുണ്ട്. കിലോ ഇരുപത്തഞ്ച് രൂപ നിരക്കിലാണ് ഞങ്ങൾക്ക് ഇവർ ഉള്ളി തന്നത്. അതേമാതിരി കച്ചവട ആവശ്യത്തിന് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you.